എൽഡിഎഫ് പാറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സമരത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നടത്താൻ പോകുന്ന പ്രക്ഷോഭത്തിന് ആധാരമായ വലിയ പ്രക്ഷോഭമായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ തന്നെ നമുക്കെതിരെ നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അവരാരോപണങ്ങളെല്ലാം മുനയൊടിച്ചുകൊണ്ട് വമ്പിച്ച ജനപിന്തുണയോടുകൂടിയാണ് നവകേരള സദസ്സ് നടത്താൻ കഴിഞ്ഞത്. നമുക്കൊക്കെ തന്നെ പങ്കാളികളെ നമുക്കറിയാൻ കഴിയും. നമ്മുടെ തന്നെ പ്രതീക്ഷകളെ വെച്ചുകൊണ്ടാണ് ഒരു വലിയ ബഹുജന മുന്നേറ്റം നവകേരള സദസ്സിന് ദൃശ്യമായത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി 5000 പേരെ ഇരിക്കാവുന്ന സ്വീകരണങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ അത് ഘട്ടം ഘട്ടമായി മാറി 5000-ന് പകരം 10,000-വും 20,000-വും 25,000-വും 40,000 പേർ വരെ പങ്കെടുത്ത നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലുള്ള സദസ്സുകളുണ്ടായിരുന്നു. ആ സദസ്സ് കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. ആ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയാണ്.
കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നുവെന്നാരോപിച്ച മുഖ്യമന്ത്രി, മന്ത്രിസഭാംഗങ്ങളും ജനപ്രതിനിധികളും ഈ മാസം 8-ന് ഡൽഹിയിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തോടനുബന്ധിച്ചുള്ള ഐക്യദാർഢ്യ സമരത്തിന്റെ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. കോടന്നൂർ സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ സിപിഐ ചേർപ്പ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി ടി സണ്ണി അധ്യക്ഷത വഹിച്ചു.
അവരാണ് ഭാഷ്യം ചമയ്ക്കുന്നത്, അവരുടെ ഭാഷയാണ്. നമ്മൾ നടത്താൻ പോകുന്നത് എന്താണെന്ന് അവർ പറയാണ്. നമ്മൾ നാടൻ ഭാഷയിൽ പറയില്ലേ, കേട്ടോൻ അവിടെ നിൽക്കട്ടെ, കണ്ടോൻ കാര്യം പറയട്ടെ എന്ന മട്ടില് ഇപ്പോ ബിജെപിയും കോൺഗ്രസും പറയാണ്, നമ്മൾ നടത്തുന്നത് സമരമല്ല, സമ്മേളനമാണ്. സമരമാകട്ടെ സമ്മേളനമാകട്ടെ, ഈ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ എംപിമാർ, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ട ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള ഇന്ത്യൻ പാർലമെന്റിൽ, ആ ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ ആവശ്യതകൾ പരിഹരിക്കുന്നതിന് കേന്ദ്രം ഉത്തരവാദപ്പെട്ട് സ്വാഭാവികമായിട്ടും നമുക്ക് അനുവദിക്കേണ്ട തുക തരാത്തതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന കാര്യം കൂടി അടിവരയിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
എൻസിപി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം A T Paulson, CPI Paralam local secretary P B Shajan, Cherpu block panchayat president A K Radhakrishnan, Paralam ഗ്രാമപഞ്ചായത്ത് president Subitha Subhash, CPM Kodannur local committee secretary P V Subramanian, CPM Paralam local committee secretary T G Vinayan എന്നിവർ സംസാരിച്ചു.